Next page number 88 questions നമുക്ക് ഡിസ്കസ് ചെയ്യാം. Question: can you write the numbers below as product of primes? താഴെ കൊടുത്തിരിക്കുന്ന നമ്പേഴ്സിനെ പ്രൈംസിന്റെ പ്രോഡക്റ്റ് ആയിട്ട് എഴുതാൻ കഴിയുമോ എന്ന് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് നമ്പർ 24 ആണ്. നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്പർ 24. നമുക്ക് നോക്കാം. 2 24 എന്ന് പറഞ്ഞാൽ 2 ഇൻറ്റു 12 അല്ലേ? 24 ആണ്. പിന്നെ ഓക്കെ, 2 ഇൻറ്റു 2 ഇൻറ്റു 6 അല്ലേ? 2 into 2 4, 4 into 6 24. പിന്നെയോ 2 into 2 into 2 into 3. അപ്പൊ 2 into 2 4, 4 into 2 8, 8 into 3 24. അപ്പൊ 24 is equal to 2 into 2 into 2 into 3. Next second one, second number ഏതാണ് തന്നിരിക്കുന്നത്? 35 ആണ്. 35-നെ നമുക്ക് എങ്ങനെ എഴുതാം? 35 5 ഇൻറ്റു 7 ആണ് 35 അല്ലേ? 5 into 7. Next 3, മൂന്നാമത്തത് 36 ആണ്. 36-ന് എങ്ങനെ എഴുതാം? 36 is equal to എങ്ങനെ എഴുതാം? 2 ഇൻറ്റു 18. 2 ഇൻറ്റു 18 എന്ന് പറയുന്നത് 36 ആണ്. പിന്നെയോ 2 into 2 into 9 36 ആവും അല്ലേ? 2 into 2 4, 4 into 9 36. Next 2 into 2 into 3 into 9 അല്ലേ? 3. അപ്പോൾ നമുക്ക് 2 into 2 into 3 into 3 36 എന്ന് പറയുന്നത് 2 into 2 into 3 into 3. അടുത്തത് 4. ഫോർത്ത് വൺ ഏതാണ്? ഫോർത്ത് വൺ 60 ആണ്. 60-ന്റെ നോക്കാം. 60 എന്ന് പറഞ്ഞാൽ 2 ഇൻറ്റു 30 ആണ് എന്ത്? 60. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? 2 ഇൻറ്റു 2 ഇൻറ്റു, അപ്പൊ 2 into 2 4 into 15 ചെയ്താൽ നമുക്ക് അല്ലേ 60 കിട്ടും. പിന്നെയോ 2 into 2 into 3 into 5, 3 into 5 കഴിയുമ്പോൾ 15 കിട്ടി അല്ലേ? 3 ഇൻറ്റു 5 കഴിയുമ്പോൾ 15 കിട്ടി. പിന്നെ ഇതിനെ ഇനി വീണ്ടും നോക്കാം, പറ്റുമോ? ഇല്ല. അപ്പൊ 60 എന്ന് പറയണത് 2 into 2 into 3 into 5. Next number ഏതാണ്? 100 ആണ്. 100-നെ എഴുതി നോക്കാം. ഫിഫ്ത്ത് വൺ 100 ആണ്. 2 ഇൻറ്റു 50 എത്രയാണ്? 100 ആണ്. അപ്പൊ ഇതിനെ 2 into 2 into 25 അല്ലേ?
നെക്സ്റ്റ് എങ്ങനെ എഴുതാം? 2 into 2 into 25-നെ നമുക്ക് 5 into 5 അല്ലേ? 25. ഇനി അപ്പൊ നമുക്ക് ഏതാ കിട്ടണേ? 100-ന്റെ 2 into 2 into 5 into 5. Next page number 89-ലെ questions ആണ്. Write each of the numbers below as a product of primes. മോളി പറഞ്ഞ പോലെ തന്നെ ഓരോന്നിന്റെയും എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് വൺ 72 ആണ്. 72, ഫസ്റ്റ് വൺ 72 ആണ്. 72-നെ നമുക്ക് 8 into 9 72. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? 2 into 2 into 2 4 അല്ലേ? 4 into 2 8 വരെയായി. ഇനി 3 കിട്ടാൻ 9 കിട്ടാൻ 3 into 3 9 അല്ലേ? ഇനി സെക്കൻഡ് വൺ ഏതാണ്? 105 ആണ് അല്ലേ? 105 ആണ്. സെക്കൻഡ് 105 ആണ്. അതെങ്ങനെ എഴുതാം? 5 into 21 അല്ലേ? 21 into 5 ചെയ്യുമ്പോൾ നമുക്ക് 105 ആണ് കിട്ടുന്നത്. ഇതിനെ നമുക്ക് എങ്ങനെ ചെയ്യാം? 5 into 21 കിട്ടാൻ 3 into 7 അല്ലേ? 7 3 21. പിന്നെ ഇതിനെ ചുരുക്കാൻ പറ്റുമോ? 5 വേണമെങ്കിൽ 3 into 5 into 7 രണ്ടും എഴുതാം. നെക്സ്റ്റ് മൂന്നാമത്തേത് ഏതാണ്? 144-ഉം 144 ആണ്. തേർഡ് വൺ 144 ആണ്. 144 is equal to 9 into 16 ചെയ്ത് കഴിഞ്ഞാൽ 144 കിട്ടും. അപ്പൊ 9 കിട്ടണത് 3 into 3 9 അല്ലേ? ഇനി 16 കിട്ടാൻ 2-ന്റെ മൾട്ടിപ്പിൾസ് നോക്കാം. 2 into 2 into 2 into 2, 2 into 2 4, 4 into 2 8, 8 into 2 16 അല്ലേ? വേണമെങ്കിൽ തിരിച്ച് നമുക്ക് നോക്കാം എങ്ങനെ. 2 into 2 into 2 into 2 into 3 into 3. Next നാലാമത്തെ 330 ആണ് പറഞ്ഞിരിക്കുന്നത്. 33 into 10 ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? 330 കിട്ടും. അപ്പൊ 3 into 11 ചെയ്താൽ എന്താണ്? 33 കിട്ടുന്നു അല്ലേ? 10 കിട്ടാൻ 2 into 5 10. ഇനി ഇതിനെ നമുക്ക് നോക്കാം എങ്ങനെ കിട്ടുകയെന്ന്. 2 into 3 into 5 into 11 ഇങ്ങനെ ചെയ്താൽ 330 തന്നെയാണ് അല്ലേ? Next fifth question 900, 9 into 100. ഇതിനെങ്ങനെയൊക്കെ ചെയ്യാം? 9 കിട്ടാൻ 3 into 3 into 4 into 25 ചെയ്യാം. പിന്നെ 3 into 3 into 4-ന് 2 into 2 അല്ലേ? ഇൻറ്റു 25 കിട്ടാൻ 5 into 5. ഇനി ആദ്യത്തെ നമ്പേഴ്സ് എടുത്ത് എഴുതാം. 2 into 2 into 3 into 3 into ഓർഡറിൽ എഴുതാം. 5 into 5 ഓർഡറിൽ എഴുതും. ഇങ്ങനെയാണിത് എഴുതേണ്ടത്.
Next, find all the factors of the numbers below. 89-ലെ തന്നെ നെക്സ്റ്റ് ആക്ടിവിറ്റിയാണ്. താഴെ കൊടുത്തിരിക്കുന്നതിന്റെ നമ്പേഴ്സിന്റെ എല്ലാത്തിന്റെയും എല്ലാ ഫാക്ടേഴ്സും കാണാനാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് വൺ 35 ആണ്. 35, ഒന്നാമത്തത് 35 ആണ്. നമുക്ക് എങ്ങനെ ചെയ്യാം? 5 × 7 35 ആണ് അല്ലേ? അപ്പോൾ 35-ന്റെ ഫാക്ടേഴ്സ് ആയിട്ട് ഏതൊക്കെ വരും? ഫാക്ടേഴ്സ് ഓഫ് 35 ഏതൊക്കെയായിരിക്കും? Factors of 35, 1, 5, 7, 35 അല്ലേ? 1 × 35 35, 5 × 7 35. സെക്കൻഡ് വൺ ചോദിച്ചിരിക്കുന്നത് ഏത് നമ്പറാണ്? സെക്കൻഡ് വൺ 77 ആണ് ചോദിച്ചിരിക്കുന്നത്. 77-ന്റെ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കണം. എന്തിന്റെ മൾട്ടിപ്ലൈസ് ഒക്കെ ആയിട്ട് വരും നോക്കിയേ. 7 × 11 അല്ലേ? 7 × 11 എന്ന് പറയുന്നതാണ് 77. ഫാക്ടേഴ്സ് ഏതൊക്കെയായിരിക്കും? ഫാക്ടേഴ്സ് ഓഫ് 77 ഏതൊക്കെയായിരിക്കും? 1, 7, 11, 77. 1 × 77 77, 7 × 11 77 അല്ലേ? അപ്പോൾ 1, 7, 11, 17. Third question, third number ഏതാണ്? 26 ആണ്. 26 എന്ന് പറയുന്നത് എന്തിന്റെ മൾട്ടിപ്പിൾസ് നോക്കൂ. 2 × 13, 2 × 13. അപ്പൊ ഫാക്ടേഴ്സ് ഓഫ് 26 എന്ന് പറയുന്നത് ഏതൊക്കെയായിരിക്കും? 1, 2, 13, 26 അല്ലേ? 1 × 26-ഉം 2 × 13-ഉം അല്ലേ? നെക്സ്റ്റ് ഫോർത്ത് വൺ 51 ആണ് തന്നിരിക്കുന്നത്. 51 ആണെങ്കിൽ 3 × 17 ആണ്. അപ്പൊ ഫാക്ടേഴ്സ് ഓഫ് പിന്നെ 1 × 51-ഉം അടുത്തത് 1 × 51 ആണ് അല്ലേ? അപ്പൊ ഫാക്ടേഴ്സ് ഓഫ് 51 എന്ന് പറയുന്നത് ഏതൊക്കെയായിരിക്കും? 1, 3, 17, അടുത്തത് 51. ഓർഡറിൽ എഴുതുന്നതാണ് കേട്ടോ. Next one fifth one എന്ന് പറഞ്ഞത് 95 ആണ്. 95 എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നെങ്കിൽ 1 × 95 അല്ലെങ്കിൽ 5 × 90 അല്ലേ? അപ്പൊ ഫാക്ടേഴ്സ് ഓഫ് 95 എന്ന് പറയുന്നത്, ഫാക്ടേഴ്സ് ഓഫ് 95 എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? 1, 5, 19, 95.
നെക്സ്റ്റ് പേജ് നമ്പർ 19-ലെ ക്വസ്റ്റ്യൻസ് ആണ്. 19-ലെ ക്വസ്റ്റ്യൻസ് നോക്കാം. Write each of the numbers below as a product of three primes. Product of three primes and find all its factors. ഇതിന്റെ എല്ലാ ഫാക്ടേഴ്സും എഴുതണം. ത്രീ പ്രൈംസിന്റെ പ്രോഡക്റ്റും എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ ഏതാണ്? 66 ആണ്. ഫസ്റ്റ് വൺ 66 ആണ്. 66-ന് നമുക്ക് എങ്ങനെ എഴുതാം? 2 into 3 into 11 അല്ലേ? അപ്പൊ നമുക്ക് we can arrange the factors of 66. 66-ന്റെ ഫാക്ടേഴ്സിനെ എങ്ങനെ അറേഞ്ച് ചെയ്യാൻ പറ്റും? 1 2 3 11. ഇതെന്താണ്? പ്രൈം ഫാക്ടർ ആണ്, പ്രൈം ഫാക്ടേഴ്സ് ആണ്. 2 3 11 എന്ന് പറയുന്നത് പ്രൈം ഫാക്ടേഴ്സ് ആണ്. പിന്നെ നമുക്ക് നോക്കാം, 2 ഇൻറ്റു 3 എന്ന് പറഞ്ഞാൽ 6, 3 ഇൻറ്റു 11 എന്ന് പറഞ്ഞാൽ 33, 2 ഇൻറ്റു 11 എന്ന് പറഞ്ഞാൽ 22. അപ്പോൾ ഇത് എന്താണ്? Product of two prime factors. രണ്ട് പ്രൈം ഫാക്ടേഴ്സിന്റെ 2 3 11 എന്നല്ലേ പ്രൈം ഫാക്ടേഴ്സ് വന്നിരിക്കുന്നത്. അപ്പൊ രണ്ട് പ്രൈം ഫാക്ടേഴ്സിന്റെ പ്രോഡക്ട്സ് ആണ് തന്നിരിക്കുന്നത്. Product of two prime factors. അപ്പൊ ഫാക്ടേഴ്സ് ഓഫ് 66 ഏതൊക്കെയായിരിക്കും? ഫാക്ടേഴ്സ് ഓഫ് 66 ആർ ഏതൊക്കെയായിരിക്കും? 1 അല്ലേ? 1 ഉണ്ട് അല്ലേ മുകളിൽ? 1 2 3 വന്നു. 1 2 3, പിന്നെ ഏതാണ്? 6. 6 കഴിഞ്ഞ അടുത്ത നമ്പർ 11, പിന്നെ ഏതാണ്? 33, അല്ല 22. അടുത്ത നമ്പർ 22 ആണ്. 22 33, ലാസ്റ്റ് വൺ എന്താണ്? 66 അല്ലേ? ഇതെങ്ങനെയാണെന്ന് മനസ്സിലായോ? അപ്പൊ 1 ഇൻറ്റു 66 ചെയ്താൽ നമുക്ക് 66 കിട്ടും. 2 ഇൻറ്റു 33 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? 66 കിട്ടും. 3 ഇൻറ്റു 22 ചെയ്താൽ 66 കിട്ടും. 11 ഇൻറ്റു 6 ചെയ്താലും 66. അപ്പൊ ഫാക്ടേഴ്സ് ഓഫ് 66 എന്ന് പറഞ്ഞത് 1 2 3 6 11 22 33 66 ആണ്. അപ്പൊ ഈ പ്രൈം ഓരോ രണ്ട് പ്രൈം ഫാക്ടേഴ്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള ഫാക്ടേഴ്സ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, നെക്സ്റ്റ് ഇതുപോലെ തന്നെ അടുത്ത നമ്പർ ഏതാണ്? 70 ആണ്. അപ്പൊ ഒന്നാമത്തെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് 70, 70 തന്നെയാണ്. അപ്പൊ നമുക്ക് next 2 into 5 into 7, 2 into 5 എത്രയാണ്? 10. 10 ഇൻറ്റു 7 70 അല്ലേ? ഇതിനെ നമുക്ക് എങ്ങനെ അറേഞ്ച് ചെയ്യാം? ഇപ്പൊ മുകളിൽ അറേഞ്ച് ചെയ്ത പോലെ 1 ഇൻറ്റു 70 70 തന്നെയല്ലേ? അപ്പൊ ആദ്യം അതിൽ തന്നെ തുടങ്ങാം അല്ലെ? We can arrange the Factors of 70 നമുക്ക് അറേഞ്ച് ചെയ്യാം. എങ്ങനെയാ? ഫസ്റ്റ് 1 1 into 70 70. പിന്നെ ഏതാ നമ്പേഴ്സ് നമ്മളിവിടെ പറഞ്ഞത്? 2 into 5 into 7 ആണ് അല്ലെ? Prime factor 2, 5, 7 ആണ് പ്രൈം ഫാക്ടേഴ്സ്. ഇനി ഈ രണ്ട് ഫാക്ടേഴ്സ്, ഇതിലെ രണ്ട് ഫാക്ടേഴ്സ് തമ്മിൽ നിങ്ങൾ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ മറ്റുള്ള ഫാക്ടേഴ്സ് കിട്ടും. 2, 5, 7 ആണ് അല്ലേ? ഇനി അപ്പൊ 2 into 5 അല്ലേ? 2 into 5 ചെയ്താൽ 10. അടുത്തത് 2 into 7 ചെയ്താൽ 14. 5 into 7 ചെയ്താൽ 35. 5 into 7 ചെയ്താൽ 35. അപ്പൊ ഈ എന്താണ് പ്രോഡക്റ്റ് ഓഫ് 2 പ്രൈം ഫാക്ടേഴ്സ് ആണ് ഇത് കേട്ടോ. അപ്പൊ നമുക്ക് മറ്റുള്ള ഫാക്ടേഴ്സും കിട്ടും. അപ്പൊ ഏതൊക്കെയാണ് 70യുടെ ഫാക്ടേഴ്സ്? 70യുടെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? 1 ഉണ്ട്, 2 ഉണ്ട്, 5 ഉണ്ട്, 7 ഉണ്ട്. പിന്നെ ആരാണ്? 10, 14, 35 അല്ലേ? അപ്പൊ ഫാക്ടേഴ്സ് ഓഫ് ഇതിനകത്തുനിന്ന് എടുത്ത് എഴുതാം. ഫാക്ടേഴ്സ് ഓഫ് 70 ആർ ഏതൊക്കെയാണ്? 1, 2, 5, 7. പ്രൈം ഫാക്ടേഴ്സും മറ്റതും എഴുതാം. പിന്നെ എന്താണ്? 10, 14, 35. പിന്നെ 70. ലാസ്റ്റ് 1 into 70 70 ആണല്ലോ. ഇത്രയാണ്. നെക്സ്റ്റ് തേർഡ് നമ്പർ ഏതാണെന്ന് നോക്കാം. തേർഡ് നമ്പർ 105 ആണ് അല്ലേ? 105 ആണ് തന്നിരിക്കുന്നത്. 105-നെ നമുക്ക് എങ്ങനെ എഴുതാം എന്ന് നോക്കാം. 105-ന് 105 എങ്ങനെയാ? 3 into 5 into 7. അപ്പോൾ നമുക്ക് 105-നെ എങ്ങനെ അറേഞ്ച് ചെയ്യാം നോക്കാം. We can arrange the factors of 105 എങ്ങനെയാ? 1 into 105 105 തന്നെയാണ് അല്ലേ? അപ്പൊ 1 ഉണ്ട്. പിന്നെ നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത് 3 into 5 into 7. ഇത് മൂന്നും മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 105 എന്ന് നമുക്ക് കിട്ടും അല്ലേ? 3 ഉണ്ട്, 5 ഉണ്ട്, 7 ഉണ്ട്. ഇതാണ് എന്ത്? Prime factors. Prime factors ഇവയാണ്. ഇനി ഇതിനെ ഓരോന്നിനെയും വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ 3 into 5 എത്ര കിട്ടി? 15. അടുത്തത് 3 into 7 21. അടുത്ത് പിന്നെ എന്താ ഉള്ളത്? 5 into 7 അല്ലേ? 5 into 7 35. അപ്പോ ഫാക്ടേഴ്സ് ഓഫ് ഏതൊക്കെയാണ്? ഫാക്ടേഴ്സ് ഓഫ് 105 ആർ ഏതാണ്? 105 ഏതൊക്കെയാണ്? 1, 3, 5, 7, 15, 27, 35, 105 അല്ലേ? ലാസ്റ്റ് 105 എഴുതണം. 1 into 105 എന്ന് പറയുന്നത് എത്രയാണ്? 105 തന്നെയാണ് അല്ലേ? അപ്പം അത് എഴുതുക. അപ്പോൾ ഏതൊക്കെയാണ്? 1, 3, 5, 7, 15, 27, 35, 100.
5. ഇത്രയാണ് ഇതിന്റെ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നാലാമത്തെ സംഖ്യ 110 ആണ്. നാലാമത്തത് 110 ആണ്. നമുക്ക് എങ്ങനെ എഴുതാം? 2 into 5 into 11 അല്ലേ? 2 into 5 10, 10 into 11 110. ഇനി ഇതിന്റെ അറേഞ്ച് ചെയ്യാൻ നോക്കാം. ഫസ്റ്റ് 1 ആണ് അല്ലേ? We can 1 into 110 എന്ന് പറഞ്ഞാൽ 110 ആണ്. അപ്പൊ we can arrange the factors of 110. ഏതൊക്കെയാണ്? ഫസ്റ്റ് വൺ 1 ആണ്. പിന്നെ നമ്മൾ എഴുതിയേക്കണ 2 5 11. ഇതാണ് prime factors. Next 2 into 5, 2 into 5, 2 into 5, 2 into 11, 2 into 5 എത്രയാണ്? 10. 2 into 11 22, 5 into 11 55. ഇതാണ് രണ്ട് പ്രൈം ഫാക്ടേഴ്സിന്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഈ ഫാക്ടേഴ്സ് നമുക്ക് കിട്ടി. അപ്പൊ factors of 110 are 110 എന്ന് പറഞ്ഞത് എത്രയൊക്കെയാണ്? 1 2 5 11, പിന്നെ ഏതാണ്? 10, സോറി 11 അല്ല, ആദ്യം 10 എഴുതണം. ഓർഡർലി അറേഞ്ച് ചെയ്യുക കേട്ടോ. 10 11 22 55 110. ഇത്രയാണ്. നെക്സ്റ്റ് ഏതാണ്? നെക്സ്റ്റ് 130 ആണ് അല്ലേ? Next 130, 130. Fifth one 130 ആണ്. 130. ഇതിനെങ്ങനെ എഴുതാം? 2 into 5 എന്ന് പറഞ്ഞാൽ 10 ആണ്. 10 into 13 ആണ് 130. ഇവിടെ ഇൻറ്റു ആണ് കേട്ടോ. 2 into 5 into 30. അപ്പോൾ we can arrange the factors of 130 എങ്ങനെയാണ്? 1 1 into 130 130 2 5 13. ഇതാണ് പ്രൈം ഫാക്ടേഴ്സ്. പ്രൈം ഫാക്ടേഴ്സ് ഇതാണ്. ഇനി ഇത് വെച്ചിട്ട് 2 into 5 2 into 13. 2 into 5 എത്രയാണ്? 2 into 5 2 into 13 2 5 into 13 അല്ലേ? എത്രയാണ് ചെയ്യേണ്ടത്? 2 into 5 10, 2 into 13 26, 5 into 13 65. അപ്പോൾ പ്രോഡക്റ്റ് ഓഫ് 2 പ്രൈം ഫാക്ടേഴ്സ് ആണിത്. ഇനി ഫാക്ടേഴ്സ് ഓഫ് 130 are. അപ്പൊ ഏതൊക്കെയാണ് 130യുടെ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്? 1, 2, 5, 13 മുമ്പ് 10 അല്ലേ? 10, 13, 26, 65, 130. Last 130 വരുന്നു. അപ്പോൾ ഇതാണ് ഇതിന്റെ ആൻസേഴ്സ് ആയിട്ട് വരുന്നത്. അഞ്ചാമത്തെ ആൻസർ ഇതാണ്.